എക്കാലത്തെയും മികച്ച ഓപ്പണിംഗ് കളക്ഷനുകൾ നോക്കാം. ഒന്നാം സ്ഥാനം ഒടിയൻ, 7 കോടി 22 ലക്ഷം. രണ്ടാം സ്ഥാനം ലൂസിഫർ, 6 കോടി 38 ലക്ഷം. മൂന്നാം സ്ഥാനം മരക്കാർ, 6 കോടി 35 ലക്ഷം. നാലാം സ്ഥാനത്ത് bheeshmaparvam, 6 കോടി 20 ലക്ഷം. അഞ്ചാം സ്ഥാനത്ത് ടർബോ, 6 കോടി 15 ലക്ഷം. ആറാം സ്ഥാനം മലൈക്കോട്ടെ വാലിബൻ, 5 കോടി 85 ലക്ഷം. ഏഴാം സ്ഥാനം ആടുജീവിതം, 5 കോടി 83 ലക്ഷം. എട്ടാം സ്ഥാനം കിങ് ഓഫ് കൊത്ത, 5 കോടി 75 ലക്ഷം. ഒൻപതാം സ്ഥാനത്ത് കായംകുളം കൊച്ചുണ്ണി, 5 കോടി 22 ലക്ഷം. പത്താം സ്ഥാനത്ത് മാമാങ്കം, 5 കോടി 21 ലക്ഷം. അതേസമയം മലയാള സിനിമാ പ്രേമികൾക്കും മോഹൻലാൽ, പൃഥ്വിരാജ് ആരാധകർക്കുമൊപ്പം തെന്നിന്ത്യൻ സിനിമാ ലോകവും പ്രേക്ഷകരും ഏറെ ആകാംക്ഷയോടെയും ആവേശത്തോടെയും കാത്തിരിക്കുന്ന മോഹൻലാൽ ചിത്രം എമ്പുരാൻ മാർച്ച് 27-നാണ് ആഗോള റിലീസായെത്തുന്നത്. 2025 മാർച്ച് 27 ഇന്ത്യൻ സമയം രാവിലെ 6 മണി മുതൽ ചിത്രത്തിന്റെ ആഗോള പ്രദർശനം ആരംഭിക്കും. മലയാളം, തമിഴ്, തെലുങ്ക്, ഹിന്ദി, കന്നഡ ഭാഷകളിൽ മാർച്ച് 27-ന് റിലീസിന് തയ്യാറെടുക്കുന്ന ചിത്രം ഒരു മലയാള ചിത്രത്തിന് ലഭിക്കാൻ പോകുന്ന ഏറ്റവും വലിയ പാൻ ഇന്ത്യൻ ആഗോള റിലീസിനാണ് ഒരുങ്ങുന്നത്. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.